ഇന്നത്തെ മധ്യസ്ഥ പ്രാർത്ഥന. എന്നും വേദനകളും ദുഃഖങ്ങളുമാണല്ലോ കർത്താവെ ന്യൂസായി കേൾക്കുന്നത്. ഈശോയെ, ആത്മഹത്യ എന്ന പ്രവണത ഈ ലോകത്തിൽ നിന്ന് തന്നെ എടുത്തു മാറ്റി മനുഷ്യരെ യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകി ഈശോയെ കാവൽ ദൂതന്മാരെ അയച്ച് മക്കളെ അനുഗ്രഹിക്കണമേ. ആത്മഹത്യാ പ്രവണതയിൽ നിന്ന് വിടുതൽ ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സാത്താൻ മനുഷ്യൻ്റെ ജീവനെടുക്കാതെ ഈശോയെ അങ്ങയ്ക്ക് മാത്രമായിരിക്കണമേ മനുഷ്യൻ്റെ ജീവൻ്റെ അധികാരം. മനുഷ്യനത് കൈകടത്തി സാത്താൻ്റെ പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കുവാൻ നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ. ഇന്ന് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയിലൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.